ക്രിമിനൽ ഇങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു പോകാൻ അയാൾക്ക് ധാരാളം ഐഡിയകൾ ഉണ്ടാകും. അതിൽ നമുക്ക് സ്വാഭാവികത തോന്നുന്നില്ല. പക്ഷേ അതൊക്കെ കൃത്യമായി നടപ്പാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മളുടെ ഈ ജയിൽ സംവിധാനം മാറിയിരിക്കുന്നു എന്ന് പറയുന്നത് എത്ര ഗൗരവതരമാണ്. അതും കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിൽ നടക്കുന്ന കാര്യങ്ങളാണിത്. ശ്രീ സക്കറിയ ജോർജ്,
നമ്മൾ കണ്ണൂർ സെൻട്രൽ പ്രിസണിനെ അതീവ സുരക്ഷാ ജയിലെന്ന് പറഞ്ഞു, നമ്മൾ പേരിട്ടു. പക്ഷെ അത് സുരക്ഷിതമല്ല എന്ന് ഈ ഒരു കൈ മാത്രമുള്ള, അല്ലെ ഒരു കൈ മാത്രം ഉപയോഗിക്കാൻ കഴിവുള്ള മനുഷ്യൻ തെളിയിച്ചു കഴിഞ്ഞു. അപ്പൊ ഇത് സിസ്റ്റമിക് ഫെയിലിയർ ആണ്. സിസ്റ്റം വളരെ വീക്കാണ്. സിസ്റ്റം എന്തുകൊണ്ട് വീക്കാകുന്നു? ഈ ജയിലിൽ കിടക്കുന്ന പ്രതികളെ അവർക്ക് എതിരെ വിധിച്ച വിധി ശരിയായി നടപ്പാക്കി പോണമെന്ന് ഇവിടെ ആർക്കും പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നുമില്ല. ഇരയായി വരുന്നവരുടെ കുടുംബത്തിനും അന്വേഷിച്ച് കഷ്ടപ്പെട്ട് അന്വേഷിച്ച് ചാർജ് ഷീറ്റ് കൊടുത്ത് ട്രയൽ പ്രോസസ്സിൽ കൂടെ പോയി ഇവരെ എത്തേണ്ടിടത്ത് എത്തിക്കുന്ന ലോ എൻഫോഴ്സിങ് ഓഫീസേഴ്സ്, അത് പോലീസാകട്ടെ, എക്സൈസ് ആകട്ടെ, ഫോറസ്റ്റ് ആകട്ടെ, ഇവർക്ക് മാത്രമേ ഉള്ളൂ സിൻസിയറിറ്റി. ബാക്കി എല്ലായിടത്തും ഇതെല്ലാം ഒരുതരം what you call vote bank പൊളിറ്റിക്സും ഒക്കെ മാതിരി.
ഇതിൽ എൻ്റെ സംശയം ശ്രീ സക്കറിയ ജോർജ്, ഇപ്പോൾ ഇത്രയധികം കാര്യങ്ങൾ ഇയാൾ ചെയ്തുകൊണ്ടേയിരുന്നു, ഇതൊന്നും കണ്ടില്ല എന്ന് പറയുന്നു, അല്ലെങ്കിൽ അത് ചില സമയത്ത് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത് വിശ്വസിച്ചിട്ട് കണ്ണും പൂട്ടിയിരിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ ഈ ഇത് ഒരു വീഴ്ച എന്നതിനപ്പുറത്തേക്ക്, അല്ലെങ്കിൽ ഒരു നെഗ്ലിജൻസ് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഇയാൾക്ക് ജയിൽ ചാടാൻ പോലും ഇവർ ഒത്താശ നൽകിയെന്ന് സംശയം തോന്നുകയാണ് ശ്രീ സക്കറിയ ജോർജ്.
ജയിലിൽ വരുമ്പോഴേ ഈ വരുന്ന പ്രതിക്ക് ഉള്ളിലൊരു മെസ്സേജ് കിട്ടണം, എനിക്ക് ഞാൻ എന്ത് ചിന്തിച്ചാലും എനിക്ക് ഈ ജയിലിൽ നിന്ന് പുറത്തു പോകാൻ പറ്റില്ല, ഞാൻ നിയമത്തിൻ്റെ നുകത്തിന് വിധേയമാക്കപ്പെട്ട് ആ കോടതി, ബഹുമാനപ്പെട്ട കോടതി വിധിച്ച വിധി അനുസരിച്ചുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചു പോയേ പറ്റുള്ളെന്ന് പിന്നെ ഈ ആൾക്ക് തോന്നണം. അത്രയ്ക്കുള്ള സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാവുന്ന ഒരു സിസ്റ്റം നമുക്കില്ല. പലപ്പോഴും ഈ പറയുന്ന പ്രതികൾക്ക് ഇങ്ങനെ ചാടിപ്പോകാനും അസമയത്ത് പരോള് കിട്ടാനും പ്രിമച്വർ റിലീസിനും എല്ലാം നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റം ഇതുണ്ടാക്കുന്നുണ്ട്. ഇതിനേക്കാളിലും വളരെ കഷ്ടമാണ് പോലീസ് കഷ്ടപ്പെട്ട് കേസ് ചാർജ് ചെയ്ത് കൊടുക്കുമ്പോൾ പൊളിറ്റിക്കൽ പേഴ്സണാലിറ്റീസ് ഗവൺമെൻറ്റിലുള്ളവർ, അത് ഇടതാകട്ടെ വലതാകട്ടെ, യാതൊരു ലജ്ജയുമില്ലാതെ കേസുകൾ വിഡ്രോ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ വ്യവസ്ഥിതിയെ ഇവരെ ഒരുതരം നമ്മൾ പറയുമ്പോൾ Govindachamy ചെയ്തൊരു കുറ്റകൃത്യം ഉണ്ടല്ലോ, അത് പണ്ട് ജസ്റ്റിസ് ബെന്നൂർ മഠ് സാറും തോട്ടത്തിൽ രാധാകൃഷ്ണൻ സാറും ഇടുക്കിയിലെ ഭൂമി കൈയേറ്റത്തെ പറ്റി അവരുടെ ജഡ്ജ്മെന്റിൽ ഉപയോഗിച്ച വാക്കാണ് this is rape or gang rape on mother earth എന്നാണ് പറഞ്ഞത്.
അതെ
ഇതെന്ന് പറഞ്ഞാൽ this is rape or gang rape on rule of law എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ പറ ഈ രാജ്യത്തെ നിയമവാഴ്ചയെ നശിപ്പിച്ച് നാശമാക്കാൻ വേണ്ടി കുറെ പേര് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഇത് നമുക്കറിയാം, നാട്ടില് കൊച്ചുകുട്ടികളൊക്കെ ചൈൽഡ്ഹുഡില് അവരുടെ ചെറുപ്പത്തിൽ ഈ ചിറ കെട്ടി കളിക്കും. അപ്പൊ ഈ ചിറ കെട്ടുമ്പം കുറെ പേർക്കൊരു എന്തൂസിയാസമാണ്, കാര്യം ഒരു കളിയാ, അവർ ചിറയുണ്ടാക്കും. അപ്പൊ ആ കൂട്ടത്തിലുള്ള ഒരു ഗുണ്ട ടൈപ്പ് ഒരു മൈറ്റി പേഴ്സൺ അയാൾ വന്ന് ചിറയെല്ലാം തൊഴിച്ചു കളയും എന്ന് പറഞ്ഞ പോലാണ് നമ്മൾ കുറെ പേര് രാജ്യത്ത് റൂൾ ഓഫ് ലോ ഉണ്ടാകാൻ വേണ്ടി കഷ്ടപ്പെട്ട് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും.
അതെ.
കുറച്ചു പേർക്ക് ഇതൊരു ആനന്ദമാണ്. അപ്പൊ ഇവരുടെയൊക്കെ ആനന്ദം കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഇന്ന് മോഡേൺ ടെക്നോളജി, സർവൈലൻസ് ക്യാമറയുണ്ട്, എ ഐ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഈവൻ ക്യാമറ വെക്കുമ്പോൾ തന്നെ നൈറ്റ് വിഷൻ ക്യാമറ ഉണ്ട്. നൈറ്റ് വിഷൻ ക്യാമറയിൽ ഇതെല്ലാം കാണാം. ഈ പറയുന്ന ജയിലില് വാച്ച് ടവർ ഉണ്ട്, വാച്ച് ടവറിൽ ബൈനോക്കുലർ കൊടുക്കാം.
അല്ല, അതല്ലാതെ തന്നെ C C T V camera കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരുന്നാൽ തന്നെ ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റില്ലേ ശ്രീ സക്കറിയ ജോർജ്?
അമേരിക്കയിലൊക്കെ
നൂറിലേറെ, ഏതാണ്ട് നൂറ്റി മുപ്പതിലേറെ സി സി ടി വി ക്യാമറകൾ ഈ ജയിലിൽ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട് എന്നതാണ് നമ്മൾ അറിഞ്ഞത്.
അത്.
അത് കൃത്യമായി തന്നെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനിരുന്ന് നിരീക്ഷിച്ചാൽ തന്നെ ഇതൊക്കെ അറിയാൻ പറ്റും. ഇനി അതൊന്നും ഇത് ജയിൽ ചാടുന്നതൊക്കെ വളരെ കൃത്യമായി അറിയാൻ പറ്റും. കൂടാതെ ഇയാൾ നടത്തിയ ആസൂത്രണം എത്ര കാലങ്ങളായി ഇയാൾ തുടങ്ങിയ ആസൂത്രണമാണ്. കമ്പി മുറിച്ചു മാറ്റുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമാണോ? അതൊക്കെ അയാൾ ചെയ്തിട്ട് ചാടിപ്പോയിട്ടും അറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ അതിനെ എന്ത് എങ്ങനെയാണ് ഞാൻ താങ്കൾ